അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു നാല് കാര്യം ഒരാളിലുണ്ടായാൽ, ഒരു നാല് സ്വഭാവം ഒരു മനുഷ്യനിലുണ്ടായാൽ അദ്ദേഹത്തിന് ദുനിയാവും ആഖിറവും ഖൈറായതാണ്, വിജയിച്ചതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഉൻ, നാല് കാര്യം, മൻ അഉതിയഹുന്ന ഫഖദ് ഉഅതിയ ഖൈറദ് ദുനിയാ വൽ ആഖിറ. നാല് കാര്യം അല്ലാഹു തആല ഒരാൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ, നാല് സ്വഭാവം ഒരാൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ദുനിയാവും ആഖിറവും വിജയിച്ചിരിക്കുന്നു. ഏതാണ് ആ നാല് കാര്യം? ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഖൽബുൻ ഷാക്കിറുൻ, നന്ദിയുള്ള മനസ്സുള്ള ആള്. നന്ദിയുള്ള മനസ്സ് എന്ന് പറയുമ്പോ ആദ്യമായി ഞാൻ എന്റെ മനസ്സിനോട് തന്നെ ചോദിക്കുകയും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്, നമ്മൾ ആർക്കാണ് നന്ദി പറയാറുള്ളത്? അള്ളാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ തന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത, എണ്ണിയാൽ തീരാത്ത നിഅമത്തുകൾ അള്ളാഹു താല നമുക്ക് തന്നു. ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് നമ്മൾ ശുക്ർ പറഞ്ഞിട്ടുണ്ടോ? നന്ദി പറഞ്ഞിട്ടുണ്ടോ? ആദ്യമായി നമ്മൾ നന്ദി പറയേണ്ടത് അള്ളാഹുവിനോടാണ്. പിന്നെയാണ് മറ്റ് മഖ്ലൂക്കിനോട് നമ്മൾ നന്ദി പറയേണ്ടത്. കാരണം അള്ളാഹു താല നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകളുടെ വ്യാപ്തി, അതിന്റെ വലുപ്പം, അത് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ ഈ ശരീരത്തിന്റെ പുറം ഭാഗങ്ങളിലേക്ക് മാത്രം ഒന്ന് നോക്കിയാൽ നമ്മുടെ ഒരു അവയവത്തിനും അള്ളാഹു താല അംഗവൈകല്യം തന്നിട്ടില്ല. കണ്ണിന് കാഴ്ചക്ക് കുറവില്ല, കേൾവിക്ക് കുറവില്ല, എത്ര സുന്ദരമായിട്ടാണ് സംസാരിക്കുന്നത്. മറ്റ് എല്ലാ അവയവങ്ങളും അള്ളാഹു താല പരിപൂർണ രൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ചു. എന്നാൽ പലതരത്തിലുള്ള പരിമിതികളുള്ള അംഗവൈകല്യങ്ങളുള്ള ആളുകളെ നമ്മൾ കാണുമ്പോ ആ ഒരു സമയത്ത് പോലും ഞാനടക്കമുള്ള ചില ആളുകൾക്ക്, എല്ലാവരെയല്ല, ചില ആളുകൾക്ക് പോലും അള്ളാഹുവിനൊരു ശുക്ർ പറയാൻ, അള്ളാഹുവെ നീ എന്നെ നന്നാക്കിയല്ലോ, നീ എന്നെ ഇത്രയും സുന്ദരമാക്കിയല്ലോ എന്ന് പറഞ്ഞ് ഒരു അൽഹംദുലില്ലാ ശുക്രലില്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്ക് വരുന്നില്ല എന്നത് തന്നെ നമ്മുടെ ഈമാനിന്റെ ബലഹീനതയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മളുമായി ബന്ധമുള്ളവർ നമ്മെ സഹായിക്കുമ്പോ അതേത് രൂപത്തിലായാലും, ചില ആളുകൾ സാമ്പത്തികമായി സഹായിക്കും, കടം തന്നുകൊണ്ട് സഹായിക്കും, ഹദിയ തന്നുകൊണ്ട് സഹായിക്കും, അല്ലെങ്കിൽ ശാരീരികമായി സഹായിക്കും, പലതരത്തിലുള്ള ഹെൽപ്പുകൾ ചെയ്തുകൊണ്ട്, സഹായങ്ങൾ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നല്ല നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ അതിന് നല്ല നല്ല ഉപദേശങ്ങൾ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട്, ഇങ്ങനെ പല തരത്തിൽ നമ്മളെ സഹായിക്കാറുണ്ട്. എന്നാൽ ഞാനടക്കമുള്ള ചില ആളുകൾ ആ സഹായം കിട്ടിയതിന് ശേഷം ഒരു നന്ദി പോലും പറയാതെ പിന്നെ അവരോട് തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവർക്ക് നന്ദി പറയുന്നതിന് പകരം, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതിന് പകരം അവരെക്കുറിച്ച് അവരുടെ പുറകിൽ നിന്ന് കുറ്റം പറയുക, അവരെക്കുറിച്ച് മോശമാക്കി പറയുക, ഇങ്ങനെയുള്ള ചില സ്വഭാവക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. ഈ വിഷയത്തിൽ പറയാൻ നിന്നാൽ നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ആ വിഷയം ഞാൻ അവിടെ വെച്ച് നിർത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നന്ദിയുള്ള മനസ്സുണ്ടാവണം. അത് അള്ളാഹുവിനോടുമുണ്ടാകണം, സൃഷ്ടികളോടുമുണ്ടാവണം. എന്തൊരു കാര്യം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും അതിന് ആ നന്ദി നമ്മൾ എപ്പോഴും കാണിക്കണം. എന്നാൽ ഒരു ഉപകാരം ചെയ്യുന്ന ആള്, ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, നമ്മൾ ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒരു നന്ദിയും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അവരിൽ നിന്ന് ഒരു ശുക്രും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമായിരിക്കണം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ആ സഹായത്തിന് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് നമുക്ക് പ്രതിഫലം ലഭിക്കൂല. അപ്പോ ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നന്ദിയുള്ള മനസ്സ്. രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, വലിസാനുൻ ദാക്കിറുൻ, ദിക്ർ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുന്ന നാവ്. ദുനിയാവും ആഖിറവും വിജയിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽപ്പെട്ട രണ്ടാമത്തെ കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്ന നാവ് എന്നാണ്. ഞാൻ ആദ്യമായി എന്നോട് ചോദിക്കുകയും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു, നമ്മുടെ നാവിന്റെ അവസ്ഥ എന്താണെന്ന്. നമ്മുടെ നാവ് കൊണ്ട് മറ്റൊരാളെ ഗീബത്തോ നമീമത്തോ ഫിത്നയോ ഫസാദോ അള്ളാഹുവിനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോ പറയാത്ത ഏതെങ്കിലും ഒരു ദിവസം കടന്നു പോയിട്ടുണ്ടോ? ഒരു ദിവസമല്ല, ഒരു മണിക്കൂർ കടന്നു പോയിട്ടുണ്ടോ? നമുക്കാർക്കും പറയാൻ ഉറപ്പില്ല. വേറൊരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളെ കൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്യൂല എന്ന് എനിക്ക് ഉറപ്പ് തന്നാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പു തരാം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഏതാണ് ആ രണ്ട് എല്ലില്ലാത്ത അവയവം? ഒന്ന് നമ്മുടെ നാവ്, രണ്ടാമത്തത് നമ്മുടെ ഗുഹ്യസ്ഥാനം. ഈ രണ്ട് അവയവങ്ങളെ തൊട്ടും നമ്മൾ തെറ്റ് ചെയ്യൂല എന്ന് അള്ളാഹുവിന്റെ റസൂലിനിക്ക് ഉറപ്പ് കൊടുത്താൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം. അള്ളാന്റെ റസൂൽ തങ്ങൾ പറഞ്ഞാൽ പറഞ്ഞതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്രയും കഠിനമാണ് നമുക്ക് ഈ രണ്ട് അവയവങ്ങളെ സൂക്ഷിക്കാൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മുടെ നാവിനെയാണ് ഇപ്പൊ ഇവിടെ പ്രതിപാദിച്ചത്. നമ്മളൊക്കെ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ട്, വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയയിലും ഇടക്കിടക്ക് പ്രത്യക്ഷപ്പെടാറുള്ള ഒരു ഫോട്ടോ. ഒരു മനുഷ്യന്റെ രണ്ട് ഭാഗത്തേക്കും മുഖമാണ്, നാവാണെങ്കിൽ പാമ്പിന്റെ കോലത്തിലും. അപ്പൊ ഇരട്ട മുഖമുള്ള ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണം എന്നുള്ള ഒരു അടിക്കുറിപ്പോടെയാണ് ഈ ഫോട്ടോ പ്രചരിക്കാറുള്ളത്. അത് വളരെ സത്യമാണ്. കാരണം നമ്മുടെ മുമ്പിൽ ഒരു കാര്യം പറഞ്ഞ ആളുകൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ പിന്നിലെത്തുമ്പോൾ നേരെ മാറ്റി പറയുന്ന ചില ആളുകൾ.
ഇത് ചില ആളുകളെ കുറിച്ചാണ്, എല്ലാവരെയുമല്ല, തെറ്റിദ്ധരിക്കരുത്. ചില ആളുകൾ നമ്മുടെ മുമ്പിൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയും, നമ്മൾ തിരിഞ്ഞു പോയാൽ നമ്മെക്കുറിച്ച് നേരെ മോശം പറയും. അതാണ് ഗീബത്ത്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്ത് എന്നും ഗീബത്ത് പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന 10 പരീക്ഷണങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്കതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനുണ്ട്. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വബദനുൻ അലൽ ബലാഇ സ്വാബിറുൻ. ഒരാളുടെ ശരീരത്തിലേക്ക് അള്ളാഹു താല പരീക്ഷണം കൊടുത്തപ്പോ അത് ക്ഷമിച്ച മനുഷ്യൻ. അത് ചിലപ്പോ രോഗം കൊടുത്തിട്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊടുത്തിട്ടാകും. ഏതെങ്കിലും രൂപത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണം ശരീരത്തിലേക്ക് വന്നപ്പോ അതിനെ ക്ഷമിച്ച മനുഷ്യൻ. ചിലപ്പോ എന്തെങ്കിലും രോഗം കൊടുത്തു, ഒരുപാട് രോഗത്തിൽ കഷ്ടപ്പെട്ടു പോയി, എന്നാലും അള്ളാഹുവിനെ കുറ്റം പറയാതെ, എന്തൊരു രോഗപ്പ ഇത്, എപ്പോ നോക്കുമ്പോ സുഖമില്ലാത്ത തന്നെ, ഇങ്ങനെ ഒരു പ്രാക്കല് പ്രാകാതെ അള്ളാഹുവിനോട് ഒരു പരാതിയും പറയാതെ ക്ഷമിച്ചു നിന്ന മനുഷ്യൻ, അവനും ദുനിയാവും ആഖിറവും വിജയിച്ച ആളുകളിൽ പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മളിൽ ചില ആളുകൾ വളരെ മോശമെന്ന് പറയട്ടെ, എന്തെങ്കിലും ഒരു ചെറിയ തലവേദന വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വേദനയോ മറ്റോ വരുന്ന സമയത്തിനും എന്തൊരു ഹലാക്കിന്റെ രോഗം, എപ്പോ നോക്കുമ്പോഴും സുഖമില്ല, എപ്പോ നോക്കുമ്പോ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഒരു ചുമ മാറുന്നില്ല, ഹോ ഒരു എടങ്ങേറ് പിടിച്ച ചുമ, ഇങ്ങനെ അള്ളാഹുവിനെ കളിയാക്കുന്ന രൂപത്തിൽ രോഗത്തിനെ തൊട്ട് പ്രാക്കലാണ്. പാടില്ല, ഒരിക്കലും പാടില്ല. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തു സലാമത്താക്കുമാറാവട്ടെ. അള്ളാഹുവിന് നന്ദിയുള്ള അടിമയാക്കി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാലാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് വസൗജത്തുൻ, ഒരു ഭാര്യയാണ്. ലാ തബ്ഗീഹി ഖൗനൻ ഫീ നഫ്സിഹാ വലാ മാലിഹാ. സമ്പത്തിനാലോ ശരീരത്തിനാലോ ഭർത്താവിനെ വഞ്ചിക്കാത്ത ഒരു ഭാര്യ ഒരാൾക്കുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദുനിയാവും ആഖിറവും വിജയിച്ച ആളുകളിൽ അദ്ദേഹം പെട്ടുപോയി. കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു താല നമ്മയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മെ സഹായിക്കുന്നവരെയും ഒക്കെ നന്നാക്കി തെരുമാറാവട്ടെ. ഈമാന് കുറഞ്ഞു പോയവരാണ്, ആഖിർ സമാനിൽ ജീവിക്കുന്നവരാണ്. അള്ളാഹു താല ഈമാനോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ, ആരോഗ്യത്തോടെ ജീവിപ്പിച്ച് മരിക്കുന്ന സമയത്ത് കാമിലായി ഈമാനോടുകൂടി മരിപ്പിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആരാണെന്നോ എവിടുന്നാണെന്നോ ഒന്നും എനിക്കറിയില്ല. അള്ളാഹുവെ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു തരണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ബേജാറുകളും നീക്കി തരണേ റഹ്മാനെ. സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ, സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും അധികരിപ്പിക്കണേ അല്ലാ, ഖൈറും ബറക്കത്തും അധികരിപ്പിക്കണേ അല്ലാ.
ഫിത്നയിലോ ഫസാദിലോ ഇടങ്ങേറിലോ ബുദ്ധിമുട്ടിലോ ഒന്നും നീ പെടുത്തല്ല റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, ആക്സിഡന്റ് പോലെയുള്ള മരണങ്ങളെ തൊട്ട് പടച്ചോനെ നീ കാത്ത് സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള വഴി തുറന്നു തരണേ റഹ്മാനെ. കടക്കാരായിക്കൊണ്ട് ഞങ്ങളെ മരിപ്പിക്കല്ല റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.